കേന്ദ്ര അവഗണനയ്ക്കെതിരെ ബജറ്റ് പ്രസംഗത്തിൽ രൂക്ഷ വിമർശനവുമായി ധനമന്ത്രി. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും അതോടൊപ്പം പ്രഖ്യാപനങ്ങളുമായി ധനമന്ത്രിയുടെ ബജറ്റ് അവതരണം. അടുത്ത വർഷത്തെ കേരളീയം പരിപാടിക്കായി 10 കോടി അനുവദിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. അതേസമയം കൊച്ചിൻ ഷിപ്പ്യാർഡിനായി 500 കോടി നൽകുമെന്ന് പറഞ്ഞ ധനമന്ത്രി ദേശീയ തീരദേശ മലയോര പാതകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നതായും പറഞ്ഞു. ദേശീയപാത വികസനത്തിൽ പിണറായി സർക്കാർ മികച്ച മുന്നേറ്റം നടത്തിയെന്നും ധനമന്ത്രി പറഞ്ഞു. അതേസമയം തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്നും തിരുവനന്തപുരം മെട്രോയ്ക്ക് വൈകാതെ കേന്ദ്ര അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. കേരളത്തിന്റെ റെയിൽ വികസനം കേന്ദ്രം അവഗണിക്കുന്നുവെന്നും യാത്രക്കാർ ദുരിതത്തിലാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. അതേസമയം പ്രതിസന്ധികളെക്കുറിച്ച് ബജറ്റിൽ തുറന്നു പറഞ്ഞ ധനമന്ത്രി കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. യുദ്ധം മൂലമുണ്ടാകുന്ന രാജ്യാന്തര സാമ്പത്തിക മാന്ദ്യവും കേന്ദ്ര സർക്കാരിന്റെ കടുത്ത അവഗണനയും കേരളത്തിന് വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. തകരില്ല കേരളം, തകരില്ല കേരളം, തകർക്കാനാകില്ല കേരളത്തെ എന്ന ശക്തമായ വികാരത്തോടെ മുന്നോട്ടു പോകും. കേന്ദ്രത്തിൽ നിന്നും ന്യായം ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനല്ല, പൊതു സ്വകാര്യ മൂലധനം പ്രയോജനപ്പെടുത്തി പദ്ധതികൾ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. അടുത്ത 3 വർഷം 3 ലക്ഷം കോടിയുടെ നിക്ഷേപം ആകർഷിക്കും. വേഗത്തിൽ പൂർത്തിയാകുന്ന പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്നും ധനമന്ത്രി പറഞ്ഞു. കാർഷിക സർവകലാശാലയ്ക്ക് 75 കോടി, ക്ഷീരവികസനത്തിന് 150.25 കോടി എന്നിവ വകയിരുത്തി. മൃഗപരിപാലനത്തിന് 535.9 കോടി, 78 കോടി വിഷരഹിത പച്ചക്കറിക്ക്, സുഗന്ധവ്യഞ്ജന കൃഷിക്ക് 4.6 കോടിയും ഉൾനാടൻ മത്സ്യബന്ധനത്തിന് 80 കോടിയും അനുവദിച്ചു. മത്സ്യഫെഡിന് 3 കോടി, നീണ്ടകര വല ഫാക്ടറിക്ക് 5 കോടി, മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് 10 കോടി, തീരദേശ വികസനത്തിന് 10 കോടി എന്നിവയും ബജറ്റിൽ അനുവദിച്ചു. അതേസമയം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നയം മാറ്റമുണ്ടാകും. സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാൻ നടപടിയെടുക്കും. നികുതി ഇളവുകളടക്കം നൽകിയാണ് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുക. പഠനത്തിനായി വിദേശത്ത് പോകുന്നവരുടെ എണ്ണം കൂടുന്നു. ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ ആരംഭിക്കണമെന്നാണ് ആവശ്യം. ഇതുൾപ്പെടെ പരിഗണിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റം കൊണ്ടുവരും. പ്രവാസികളായ അക്കാദമിക് വിദഗ്ധരുടെ ടാസ്ക് ഫോഴ്സും രൂപവൽക്കരിക്കും.